ഇനി റസൂലുള്ളാഹിന്റെ മുഖമൊന്ന് ഞാൻ ഒരു ശൈലി പറഞ്ഞുതരാം. നമ്മളെ മുഖം അങ്ങനെ ആക്കാൻ കഴിയില്ല, പക്ഷെ ശൈലി പറഞ്ഞുതരാം. ബഹുമാനപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഗത്ഭ സ്വഹാബിയായ സയ്യിദ്ന ബിലാൽ, ഉറക്കെ പറ സയ്യിദ്ന ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ് മരണനേരത്ത് പറഞ്ഞൊരു വാക്കുണ്ട്. അത് ഏകദേശ പ്രസംഗങ്ങളിലെല്ലാം ബഹുമാനപ്പെട്ട ഉസ്താദ് അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ ആവർത്തിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഏകദേശം അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൊക്കെ ഞാനത് കേട്ടിട്ടുണ്ട്. ഇമാം ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് ശിഫായിൽ ഉദ്ധരിച്ചിട്ടുണ്ട് ഈ സംഭവം. ബഹുമാനപ്പെട്ട സയ്യിദ്ന ബിലാൽ
റളിയല്ലാഹു അൻഹു. ബിലാൽ മരിക്കാൻ ഒരുങ്ങുകയാണ്. മുത്തുനബിയുടെ ബാങ്ക് കൊടുക്കുന്ന ആളല്ലേ, മുഅദ്ദിനല്ലേ സയ്യിദ്നാ ബിലാൽ. ആളുകൾ ചുറ്റും കൂടി കരയാൻ തുടങ്ങി. എല്ലാവർക്കും വേദനയാണ്. ഹബീബിന്റെ മഹാനായ കൂട്ടുകാരനാണ്. ഹബീബ് ഉള്ളിടത്ത് മുഴുവനും വഖത്തിന് ബാങ്ക് കൊടുക്കാനുണ്ടാകുന്ന ആളാ സയ്യിദ്നാ ബിലാൽ.
കഅബാലയം മുസ്ലിമീങ്ങളുടെ കൈവിലായപ്പോൾ ആദ്യം കഅബാലയത്തിൽ ബാങ്ക് കൊടുത്തത് സയ്യിദ്ന ബിലാലാണ്. മസ്ജിദ് നബവിയിൽ ആദ്യം ബാങ്ക് കൊടുത്തതും സയ്യിദ്ന ബിലാലാണ്. ബഹുമാനപ്പെട്ട പരിശുദ്ധമായ മസ്ജിദ് ഖുബായിൽ ആദ്യം ബാങ്ക് കൊടുത്തതും സയ്യിദ്ന ബിലാലാണ്. ഉറക്കെ പറ റളിയല്ലാഹു അൻഹു. ബൈത്തുൽ മുഖദ്ദസിൽ ആദ്യം ബാങ്ക് കൊടുത്തതും സയ്യിദ്ന ബിലാലാണ്. ഉറക്കെ പറ സയ്യിദ്ന ബിലാൽ
മരിക്കാൻ ഒരുങ്ങുകയാ, എല്ലാവരും കരയുകയാണ്. ബിലാല് മരിക്കാൻ ഒരുങ്ങുകയാണ്. നാട്ടുകാരെല്ലാവരും ബേജാറിലാണ്. അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വാ തൊറബ്ബാ, വാ തൊറബ്ബാ, സന്തോഷം സന്തോഷം, എന്റെ ദുഃഖകാലം കഴിഞ്ഞു, സന്തോഷം സന്തോഷം. അൽഖാ മുഹമ്മദൻ വഹിസ്ബഹു, ഞാൻ എന്റെ നേതാവിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ.
അള്ളാഹുവിന്റെ റൂഹ് പിടിച്ചാൽ സെക്കൻഡ് കൊണ്ട് ഞാൻ എൻ്റെ നേതാവിൻ്റെ അടുത്തെത്തും, മുഹമ്മദ് മുസ്തഫ. സിദ്ദീഖുൽ അക്ബറിൻ്റെ അടുത്തെത്തും, ഉമർ ഇബ്നുൽ ഖത്താബിൻ്റെ അടുത്തെത്തും, ഉസ്മാൻ ബിൻ അഫ്ഫാൻ്റെ അടുത്തെത്തും, അലിയുനിൽ മുർത്തലാന്റെ അടുത്തെത്തും, സഅദിൻ്റെയും സഈദിൻ്റെയും അടുത്തെത്തും. എനിക്ക് സന്തോഷമല്ലേ? ഹസൻ്റെയും ഹുസൈൻ്റെ അടുത്തെത്തും, എനിക്ക് സന്തോഷമല്ലേ?
വാ തൊറബ്ബാ, വാ തൊറബ്ബാ, അൽഖാ മുഹമ്മദൻ വഹിസ്ബഹു, ഞാൻ മുത്തുനബിയുടെയും മുത്തുനബിയുടെ സംഘത്തിന്റെയും അടുത്തേക്ക് പോവുകയാണ്. സന്തോഷം സന്തോഷമാ, എനിക്കിന്ന് സന്തോഷം സന്തോഷമാ.
സയ്യിദ്ന ബിലാൽ. ഇനി ഒരു ബൈത്തിലോക്കോളൂ. പഴയ കാലത്തെ ഉസ്താദുമാര് ചെല്ലാറുള്ളൊരു ബൈത്താണ്.
വലദത്ക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ والناس حولك يضحكون سرورا واجهد لنفسك أن تكون إذا بكوا في حال موتك ضاحكا مسرورا.
അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ബേജാറാവണ്ട. ദുനിയാവിൽ സ്ഥിരമായി പാർക്കുന്നവർക്ക് മാത്രമേ ബേജാറുള്ളൂ. മുഅ്മിനീങ്ങൾക്ക് എന്ത് ബേജാറുള്ളത്? ദുനിയാവിൽ സ്ഥിരമായി പാർക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് ബേജാറുണ്ടാവും, അല്ലാത്തവർക്ക് എന്ത് ബേജാറ്?
ചിന്തിക്കണം. വലദത്ക ഉമ്മുക, നിന്റെ ഉമ്മ നിന്നെ പ്രസവിച്ചത്, യബ്ന ആദമ, ആദമിന്റെ പുത്ര, നിന്നെ അലൈഹിസ്സലാം നിന്റെ ഉമ്മ പ്രസവിച്ചത് ബാക്കിയ നീ കരഞ്ഞുകൊണ്ടാണ്. വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ, നിന്റെ പരിസരത്തുള്ള ആളുകൾ ചിരിക്കുകയാണ്. കുട്ടി കരഞ്ഞേ, കുട്ടി കരഞ്ഞ്, നല്ല ശബ്ദമാണ്, കുട്ടി കരഞ്ഞേ.
ലഡുവിന് വാങ്ങി, മുട്ടായിക്ക് വാങ്ങി, വല്യപ്പാക്ക് ചിരിച്ചിട്ട് പോരല്ല, വല്യമ്മക്ക് കുട്ടീനെ കിട്ടണം. ചിരിയോട് ചിരി, സന്തോഷത്തോട് കുട്ടി അങ്ങനെ കിള്ള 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 എന്ന് പറഞ്ഞ കരഞ്ഞ് വല്യമ്മ ചിരിച്ച് വല്യപ്പ ചിരിച്ച്. കുട്ടിയോ കുട്ടിയോ കരയാണ്.
ഇനി വജ്ഹദ്, നീ അധ്വാനിക്കണം, ലിനഫ്സിക, നിന്റെ നഫ്സിന്റെ നാളത്തെ ലാഭത്തിന് വേണ്ടി. അന്തകൂന, നീയായി തീരാൻ, ഫീ ഹാലി മൗതിക ഇദാ ബകൗ, അവരെല്ലാരും കരയുന്ന ഒരു നേരമുണ്ട്.
എല്ലാരും കരയും, പരിസരത്തുള്ളവരൊക്കെ ഇങ്ങനെ കരയും. ദാ മൂപ്പര് മരിക്കാണ്, മൂപ്പര് പോവാണ്, മൂപ്പര് മരിക്കാണ്, എല്ലാവരും കരയും.
എന്നാൽ ഫീ ഹാലി മൗതിക ളാഹികൻ മസ്റൂറാ, ഫീ ഹാലി മൗതിക ളാഹികൻ മസ്റൂറാ,
ചിരിച്ചും സന്തോഷിച്ചും നിനക്ക് തിരിച്ചു പോകണം. അതിന് അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അപ്പം ഞാനത് നീട്ടി പറയുന്നില്ല. ദുനിയാവിനെ പറ്റി വല്ലാതെ ഒരു ചിന്തിക്കണ്ട. ദുനിയാവ് എന്ന് പറഞ്ഞാൽ കഹ്ലുമിൻ നാഇമി മസ്സില്ലന അനി ദുനിയ. ഇബ്നു ഉമറിനോട് ഒരിക്കൽ ചോദിച്ചു, മസ്സില്ലന അനി ദുനിയ, ദുനിയാവിനെ പറ്റി ഒരു ഉപമ പറഞ്ഞു തരുമോ എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കഹ്ലുമിൻ നാഇമി, ഉറങ്ങുന്നവന്റെ സ്വപ്നം പോലെയാണ് എന്ത് ദുനിയാവ്. മനസ്സിലായില്ല. കൂഫക്കാർ ഒരിക്കൽ ഇബ്നു ഉമറിനോട് ചോദിച്ചു റളിയല്ലാഹു അൻഹു, മസ്സില്ലന അനി ദുനിയ, ഞങ്ങൾക്ക് നിങ്ങൾ ദുനിയാവിന് രൂപമ പറഞ്ഞു തരി. അപ്പോൾ പറഞ്ഞു, കഹ്ലുമിൻ നാഇമി, ദുനിയാവെന്നാൽ ഉറങ്ങുന്നവൻ്റെ സ്വപ്നം പോലെയാണ്, ഒരു സ്വപ്നം പോലെയാണ് ദുനിയാവ്. ഇതെന്തബഹ ഇതെന്തബഹ ഇന്തഹ. മനസ്സിലായില്ല, മനസ്സിലായില്ല നിങ്ങൾക്ക് തിരിഞ്ഞ് മനസ്സിലായി, തിരിഞ്ഞിട്ടില്ല. ഒന്നുകൂടി പറഞ്ഞാൽ എളുപ്പത്തിൽ ചെയ്യും. ഞാൻ പറഞ്ഞുതരാം. ഒരുത്തൻ എന്ത് ചെയ്ത്, ഒരുത്തന് സൗദി അറേബ്യയിൽ പോയി കച്ചവടക്കാരനായി സ്വപ്നം കാണുക.
വലിയ വലിയ കച്ചവടക്കാരനായി അറബികളോട് കൂടെ ഭയങ്കര കച്ചവടം നടത്തി. സൂപ്പർ മാർക്കറ്റുകൾ, ഭയങ്കര ഭയങ്കര പണം, അവിടെയും ഇവിടെയും എവിടെയും മുതൽ അറബികളൊക്കെ ഇവനെ കണ്ടാൽ തന്നെ അത്ഭുതത്തോടു കൂടെ നോക്കുന്നു. വലിയ കച്ചവടക്കാരനായി. രാജാവിന് ഭയങ്കര ഇഷ്ടമായി. അവസാനം രാജാവ് മകളെ കെട്ടിക്കച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച്. അങ്ങനെ രാജാവും മക്കത്തെ ഇമാമൊക്കെ വന്ന്, ഇവൻ സ്വപ്നം കാണുക. എന്ത് പറയും മനുഷ്യന്മാരെ, മക്കത്തെ ഇമാമ വന്ന് മേറ പടത്തിലിരുത്തി. സൽമാൻ രാജാവ് വന്ന് മകളെ സബജത്തുക്ക വാ അങ്കാത്തുക്ക, ദാ ഞാൻ എൻ്റെ മകളെ നിനക്ക് കെട്ടിച്ചേരാണ് അവറാൻകുട്ടിയെ എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ മനസ്സിലായില്ല പറ. ഇങ്ങനെ അങ്ങനെ ഇരിക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്ക്, ഇങ്ങനെ കാണുക സ്വപ്നം, ഇങ്ങനെ കാണണതിൻ്റെ ഇടയിൽ ഉമ്മ വന്നിട്ട് ബാങ്ക് കൊടുത്തിട്ട് 10 മിനിറ്റായി പോണില്ല ചോദിച്ചു. മനസ്സിലായില്ല. ഇത് പള്ളിയെ പോണില്ലേന്ന് വെച്ച് ഉമ്മ വന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അപ്പം നമുക്ക് ഉമ്മാനോട് ദേഷ്യം തോന്നും. എന്ത് എന്ത് ഉമ്മ വരാൻ കണ്ടൊരു നേരം ഒരു 10 മിനിറ്റും കൂടി കഴിഞ്ഞാൽ മനസ്സിലായില്ല. ഇനിയിപ്പോൾ രാജാവിൻ്റെ പുതിയാപ്പിളായിട്ട് കൊണ്ടുപോണതും കൊട്ടാരത്തിൽ കിടക്കുന്നതും രാജകൊട്ടാരത്തിൽ രാജകുമാരനോടുകൂടെ അവളുടെ കിടപ്പറ പങ്കിടുന്നതും ഒക്കെ കാണാൻ പോണേ ഉള്ളൂ. അപ്പോഴത്തേനും ഉമ്മ സ്വീപ്പാക്കി. മനസ്സിലായില്ല. സുബൈന് വാങ്ങുന്നത് 10 മിനിറ്റ് ആയല്ലോ, ഇജ്ജ് പോണില്ലേ? ഇനിയിപ്പോൾ ഒന്നും കൂടെ പുതപ്പിനുള്ളിലേക്ക് കടന്നുകൊണ്ട് എന്തുണ്ടാവില്ല. മനസ്സിലായില്ല. അമ്മ നിങ്ങൾ മനുഷ്യൻ സ്വീപ്പാക്കി കൊണ്ട് നിങ്ങൾ വിളിക്കാൻ കണ്ടൊരു നേരം ഞാനെൻ്റെ മുഹൂർത്തത്തിലേന് കപിൽത്തു മിൻക നിക്കാഹ എന്നറിയുമ്പോഴാണ് എന്തായത് മനസ്സിലായില്ല. കപിൽത്തു മിൻക നിക്കാഹ എന്ന് നമ്മളിങ്ങനെ ഹറമിലായി സ്വർണ്ണപ്പാത്തിന്റെ നായ താഴെ ഇരുന്നാണ് രാജാവ് കെട്ടിക്കണം, നമ്മൾ കെട്ടുന്നു. കപിൽത്തു മിൻക നിക്കാഹ എന്ന് പറയുന്ന നേരത്താണ്. ബാങ്ക് കൊടുത്ത നേരം കുറച്ചായല്ലോ, പൊള്ളിക്ക് പള്ളിയൊക്കെ ഒഴിച്ച് ഉമ്മാനോട് ആ ദേഷ്യം ഒരാഴ്ച അല്ല രണ്ടാഴ്ച തീർത്താൻ തീരൂല. നിങ്ങൾ മനസ്സിലാണല്ലോ സ്വീപ്പാക്കാന്നാണ് ഈ ജാതി സ്വീപ്പാക്കാൻ. നിങ്ങൾ എവിടുന്ന് എന്ത് ഇബ്ലീസ് നിങ്ങളാ നേരത്തെ അവിടെ വന്ന് ഒരു 10 മിനിറ്റ് മനസ്സിലാവണില്ലേ? പറഞ്ഞ മനസ്സിലാവണില്ലേ? അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. മനസ്സിലായില്ലേ? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ചിന്തിക്കണം. അപ്പൊ ദുനിയാവിനെ പറ്റി പറഞ്ഞു തരി, ദുനിയാവിനെ പറ്റി ഒരു ഉപമ പറഞ്ഞു തരി, ദുനിയാവിനെ പറ്റി ഒരു ഉപമ പറഞ്ഞു തരി. സാരല്ല, സാരല്ല, സാരല്ല. മനസ്സിലാവണില്ലേ പറഞ്ഞത്? അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
മനസ്സിലാവണില്ലേ? മനസ്സിലാവണില്ലേ? ചിന്തിക്ക്, ഇങ്ങോട്ട് നോക്കി. സാരല്ല, സാരല്ല, ഇങ്ങോട്ട് നോക്ക്.
അപ്പോൾ മത്തില്ലനാ അനിദ്ദുനിയാ,
ദുനിയാവിനെ ഒരു ഉപമ പറഞ്ഞ് തരീ എന്ന് പറഞ്ഞപ്പോൾ ഉറങ്ങുന്നവന്റെ സ്വപ്നം പോലെ. ഇനി പുതപ്പിലേക്ക് തിരിച്ചു പോയിട്ട് കാര്യമല്ല, സ്വപ്നം കിട്ടൂല.
ഇത്രയുള്ളൂ. ഹിയ ദുനിയാ അഖല്ലു മിനൽ ഖലീലി വആശിഖുഹാ അദല്ലു മിനൽ ഖലീലി. ഇത് ക്ലേശത്തിന്റെ ദുനിയാവാണ് എന്ന് മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഖളായിലുള്ളതല്ലാതെ നടക്കുകയില്ല.
അള്ളാഹിന്റെ ഖളായിലുള്ളതേ നടക്കൂ, അള്ളാഹിന്റെ ഖളായിലുള്ളതേ നടക്കൂ. കേരളത്തിൽ വയൽ പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റായി മരിക്കണമെന്നാണ് റഹ്മത്തുള്ളാഹിന്റെ വിധിയെങ്കിൽ അങ്ങനെ നടക്കും. അത് നാലാം മാസത്തിൽ എഴുതിലെന്നോ എഴുതി നാലാം മാസത്തിൽ ഈ തഖ്ദീർ ഭൂമിയിലേക്ക് ഇറക്കി മലക്കുകൾ കൊടുക്കും. ആര്? അള്ളാഹു. എഴുതലെന്നോ എഴുതി, നാലാം മാസത്തിൽ എഴുതിയതല്ല, എഴുതിയതെന്നോ എഴുതി. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അത് ഭൂമിയിലേക്ക് തഖ്ദീർ ഇട്ട് കൊടുക്കും നാലാം മാസത്തിൽ തന്നെ. മനസ്സിലായോ നിങ്ങൾക്ക്? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
തിരിച്ചോ?
തിരിച്ചുണ്ടാവും.
വല്ല കാറുബാറും നല്ല പണവും നല്ല സൗകര്യവും ഒക്കെ ആയിട്ട് അവസാനം ഭിക്ഷക്കാരനായി മരിക്കാനാണ് ഒരു മനുഷ്യന്റെ വിധിയെങ്കിൽ അതും നടക്കും. സ്പെയിനിലെ അവസാന രാജാവ് മൊറോക്കോ പള്ളിയുടെ മുകളിൽ മുന്നിൽ വെള്ളിയാഴ്ച ഭിക്ഷയാചിച്ചിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം. മനസ്സിലാവണില്ലേ പറഞ്ഞത്? അവസാനത്തെ മുസ്ലിം രാജ്യമായ സ്പെയിനിലെ AD 1564 Spain തകരുന്നത്. സ്പെയിനിലെ അവസാനത്തെ മുസ്ലിം രാജാവ്
അദ്ദേഹം ദരിദ്രനായി ദരിദ്രനായി സമ്പത്ത് നഷ്ടപ്പെട്ട്, കുടുംബം നഷ്ടപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ട് ഫെർഡിനന്റ് രാജാവ് അദ്ദേഹത്തെ പുറത്താക്കി. ഇസബെല്ല രാജ്ഞിയും ഫെർഡിനന്റ് രാജാവും അദ്ദേഹത്തെ പുറത്താക്കി. ചരിത്രം കണ്ട ഏറ്റവും ഭയാനകമായ പ്രയാസങ്ങളാണ് സ്പെയിനിൽ നടന്നത്. ഇത് അവസാനം അദ്ദേഹത്തെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് ഓടിച്ച് അവസാനം മൊറോക്കോയിലെ ജുമാഅത്ത് പള്ളിക്ക് മുന്നിൽ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞാൽ ഞാൻ സ്പെയിനിലെ രാജാവായിരുന്നു എന്ന് ഒരു നെയിം ബോർഡ് കഴുത്തി തൂക്കിയിട്ട് ഭിക്ഷപാത്രം കൊണ്ടിരുന്നിരുന്നു അത്ര. ആര്? സ്പെയിനിലെ അവസാനത്തെ മുസ്ലിം ചക്രവർത്തി.
അയാളെ വിധി അങ്ങനെയാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായില്ലേ? അത് നടക്കും, നടക്കൂലോ. എന്താ വിഷയം? തിരിച്ചോ? ഭിക്ഷ യാചിച്ചു പോയിട്ട് രാജാവായി പോലും അങ്ങനെ നടക്കും. ആര് തീരുമാനിച്ചേ നടക്കൂ? പറ പറ പറ. ആര് തീരുമാനിച്ചു? എന്തിനും ബേജാറാകണ്, എന്തിനും ബേജാറാകണ്.